Hi friends, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി പ്രൊഡക്റ്റുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ലൊരു കോട്ടൺ മിക്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റാണ് ഇത് ചെയ്തിട്ടുള്ളത്. കോട്ടൺ മിക്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. വെയർ ചെയ്യാനൊക്കെ കംഫർട്ടബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. പിന്നെ കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ചൈനീസ് കോളറാണ്. എന്നിട്ട് ഇങ്ങനെ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. എ ലൈൻ കട്ടാണ് വന്നിരിക്കുന്നത്. എ ലൈൻ കട്ടാണ്. എന്നിട്ട് താഴ്ഭാഗത്തൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് റയോൺ കോട്ടണിൽ വരുന്ന നല്ല ഒരു കുർത്തിയാണ്. എ ലൈൻ കട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നേവി ബ്ലൂ കളറാണേ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. എ ലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് കേട്ടോ. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ഫൈവ് എക്സ് വരെയാണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ത്രീ പീസ് സെറ്റ് ആണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ബിഗ് സൈസുകാർക്കുള്ളതാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ ഇടാനുള്ള ലെങ്ത് ആണ് കേട്ടോ ദുപ്പട്ടയ്ക്കുള്ളത്. ബോട്ടം വരുന്നത് നല്ല ലൂസ് ബോട്ടാണ് കേട്ടോ. ഇത് ലെങ്ത്, ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. ഇതിന് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ എക്സ് എൽ മുതൽ സിക്സ് എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ടു പീസ് സെറ്റാണ്. റയോണും കോട്ടണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. വീനെക്കാണ് വന്നിട്ടുള്ളത്. എ ലൈൻ കട്ടാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണേ. ബോട്ടം വരുന്നത് ലൂസ് ബോട്ടാണ് കേട്ടോ. എലാസ്റ്റിക്കും വെച്ചിട്ടുണ്ട്. ഇതിന്റെ മീഡിയം സൈസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണേ. നല്ലൊരു ക്രഷ്ഡ് ജോർജറ്റ് എന്ന് പറഞ്ഞ പുതിയൊരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. വെൽവെറ്റ് പോലെയൊക്കെ നമുക്ക് തോന്നുന്നത്. നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട്. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ഒരു, നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. നല്ലൊരു യെല്ലോ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ടിഷ്യൂ സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ഹെവി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്.
ദുപ്പട്ട ഇങ്ങനെ സെയിം മെറ്റീരിയൽ തന്നെയാണ്, ഇങ്ങനെ വർക്കാണ് വന്നിട്ടുള്ളത് ഫുള്ളായിട്ട്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്രീമിയം വിചിത്ര സിൽക്കിൽ വരുന്ന അടിപൊളി സെറ്റാണ് കേട്ടോ. നല്ല ഒരു വൈൻ കളറാണേ. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്കാണ്. ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നല്ല ഹെവി ദുപ്പട്ടയാണ്. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിൽ. സീക്വൻസ് വർക്കും എല്ലാം നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. സ്കാലപ്പ് വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല സൂപ്പർ ആയിട്ടുള്ള അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണേ. വീഡിയോയിൽ അത്ര ഭംഗിയൊന്നും അറിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ദുപ്പട്ട നോക്കിയേ, നല്ലൊരു സൂപ്പർ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു ലൈറ്റ് ബ്ലൂവില് നല്ല പിങ്ക് ഫ്ലവറിന്റെ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരു ലേസ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ കോട്ടന്റെ ബോട്ടമാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ള് സീക്വൻസ് വർക്ക് ഉള്ള ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സെറ്റാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് ദാമന്റെ ഏരിയയിൽ വരുന്ന താഴ്ഭാഗത്ത് വരുന്ന ഒരു പ്രിന്റ് ആണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ദുപ്പട്ടയാണ്. ഫുള്ള് സീക്വൻസ് വർക്കാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളറാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബോഡി ഫുൾ ആയിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. സീക്വൻസ് വർക്കും ഒരു ത്രെഡ് വർക്കും ആണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്, കോട്ടന്റെ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് ഇതിൽ. വർക്കല്ല, ഒരു പ്രിന്റ് പോലെ ഒരു സംഭവമാണ് ഇത് വന്നിട്ടുള്ളത്, ബ്ലാക്ക് കളറിലെ. ദുപ്പട്ട വരുന്നത് ഇതെങ്ങനെയാണ്, നല്ല അടിപൊളി ഒരു ജോർജറ്റിന്റെ സോഫ്റ്റ് ജോർജറ്റിന്റെ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റാണ്. നമുക്ക് വേറെ ടോപ്പുകൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം വരുന്നത് ബ്ലാക്ക് കളറാണ് കേട്ടോ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സെമി സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ നല്ലൊരു പ്രിന്റ് ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. പിങ്ക് കളറാണ് കേട്ടോ. ഇതിന്റെ ബാക്ക് വശത്ത് ഇത്രയും ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിന്റ് വരുന്നുണ്ട്. ദുപ്പട്ട നല്ല അടിപൊളി ഒരു സീക്വൻസ് വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് അത് ഇങ്ങനെയാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. നല്ല ഒരു സിൽക്ക് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെ ഡബിൾ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ നല്ല ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. അതിന്റെ താഴോട്ട് ഡാർക്ക് കളറായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു ഗോൾഡന്റെ വീവിങ്ങും പോയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. നേരിട്ട് കാണാനാണ് ഇതിന്റെ ഭംഗി വരുന്നത്. ദുപ്പട്ട ഇത് ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള നല്ല സൂപ്പർ ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബോട്ടം വരുന്നത് ഈ കളറാണ്, കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്ക് ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കിന്റെ ഒരു ബ്യൂട്ടി ഒരു ഭംഗിയാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗൻസ ദുപ്പട്ടയാണേ. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു നെറ്റ് കോട്ട പോലത്തെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറുമാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുൾ ആയിട്ടൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണേ. ബോട്ടം സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ രണ്ട് സൈഡിലും ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് കേട്ടോ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും സ്കാലപ്പ് വർക്കും ആണ്. രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. Thank you.